നമസ്കാരം.
Abhilash Abhilash ഒരുപാട് സിനിമാ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടല്ലോ.
നമസ്കാരം.
എങ്ങനെയുണ്ട് ഇപ്പോൾ പുതിയ കണ്ടന്റും കാര്യം?
അപ്പൊ നമ്മള് പുതിയതായിട്ട് മുന്നായിഷാന്റെ ഗുലാന്റെ തട്ടുകട, നമ്മുടെ ജാഫർ ഇടുക്കി അദ്ദേഹത്തിന്റെ ഒരു സിനിമയാണ്. അതിൽ നല്ലൊരു വേഷം ചെയ്തു. അപ്പൊ എന്റെ ഡബിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ എനിക്ക് പറയുന്നത് Premji നെ കുറിച്ചാണ്. ഞാനൊക്കെ സിനിമ എന്താണെന്ന് അറിയാത്തൊരു കാലം, സിനിമയിൽ എന്തെങ്കിലും മുഖം കാണിക്കണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിറങ്ങുന്ന സമയത്ത് ഇദ്ദേഹം ക്യാമറമാനാണ്. അതില് അതിലുപരി എന്താ വൈലോപ്പിള്ളി മാഷിന്റെ ഒരു ഉം, നല്ലൊരു കവിത മാമ്പഴം അല്ലെ, അത് പ്രേക്ഷകർക്ക് വേണ്ടി എത്തിച്ചു.
അതെ, മാമ്പഴം മാമ്പഴം.
അത് നമ്മുടെ ആശ ചേച്ചി ഉണ്ടായിരുന്നു.
അതെ
ആശ ചേച്ചിയാണ് മെയിൻ ഇതെടുത്തത്.
അതാ ശരിയാണ്.
മാക്സിമം ബ്യൂട്ടി പാർലറൊക്കെ നടന്ന ആശ ചേച്ചി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡബ് ചെയ്തു ഗ്രേസി. അങ്ങനെ ഒരു നല്ലൊരു സബ്ജക്റ്റ് തന്നെയാണ്. നമ്മുടെ സുമേഷ് കുഡ്ലക്കിൻ്റെ ഒക്കെ ഒരു സഹോദരിയാണ് ആശ ചേച്ചി.
അതെ അതെ
അപ്പം എന്തായാലും ആ ഒരു വർക്ക് നല്ല റീച്ചായി. കാരണം ആദ്യമായിട്ട് ചെയ്യാനുള്ള ധൈര്യം കാണിച്ചത് ഇദ്ദേഹമാണ് അല്ലേ?
അതെ.
വേറെ ആരും ചെയ്തല്ലോ എൻ്റെ ഒരു
അത് കാരണം വെച്ച് കഴിഞ്ഞാൽ വൈലോപ്പിള്ളിയുടെ ആമലി എന്നുള്ള അതിൻ്റെ റൈറ്റ് എനിക്ക് മാമ്പഴത്തിന് കിട്ടിയായിരുന്നു.
ഉം.
അപ്പോൾ ആ അങ്ങനെ ഉണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ? ആ അത് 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 നമുക്ക് ആർക്ക് ചെയ്യാന്നുള്ളൊരു ധാരണ തെറ്റാട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു റൈറ്റിങ് അല്ലേ, അത് കിട്ടണം, അല്ലെങ്കിൽ അത് കേസ് പോകും അല്ലേ?
അതെ, റൈറ്റ് ഉണ്ടായിരുന്നു. ആ അതെനിക്കൊരു പത്ത് വർഷം മുമ്പ് വൈലോപ്പിള്ളി ശ്രീധര മേനോൻ്റെ ഭാര്യ ഭാനുമതി ടീച്ചർ ടീച്ചറാണ് എനിക്ക് ചെയ്യാനുള്ള റൈറ്റ് തന്നത്.
ഓ അതല്ലേ അതല്ലേ. എൻ്റെ അപേക്ഷ എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി അത് റീക്രിയേറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അങ്ങനെ വല്ല പ്ലാൻ ഉണ്ടോ?
ആ, ചെറിയ രീതിയിലുണ്ട്, പ്ലാനുണ്ട്. അത് സിനിമാറ്റിക് രീതിയിൽ സിനിമയായിട്ട് ചെയ്യണം, ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യണമെന്നൊരു പ്ലാനിങ് ഉണ്ട്.
ഉം. ഓ ഓ
അത് വൈലോപ്പിള്ളിയുടെ വീട്ടുകാരായിട്ട് ഓൾറെഡി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫൈനലിലേക്ക് എത്തിയിട്ടില്ല, അത് എത്തണം.
ഓ അത് ശരി, നല്ലൊരു കാര്യം. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഒരു ഞെട്ടലുണ്ടാക്കിയത് ശരിക്കും റിസ്ക് എടുത്ത് ഒരു സിനിമ ചെയ്ത് കാലിയൻ എന്ന് പറയും. അപ്പൊ അത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു വാർത്ത വന്നു, അതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത്. കാരണം ഒരുപാട് റിസ്ക് ഉള്ളൊരു സ്ഥലത്ത്, ആ, പല മരണങ്ങളും സംഭവിച്ച സ്ഥലത്ത് നിങ്ങൾ എന്താ പറയാ, ആ, നല്ല റിസ്കിൽ എടുത്തൊരു പടമല്ലേ കാലിയൻ അല്ലേ?
അതെ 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 അതെ.
അത് ടിനി ചേട്ടൻ, ടിനി ടോം അല്ലേ?
ആ ശരി.
എങ്ങനെയുണ്ടായിരുന്നു അതിനെ കുറിച്ച് ഒന്ന് പറയാമോ അനുഭവം?
അത് ശരിക്കും ഇടുക്കിയിൽ കരിമ്പൻ എന്ന് പറഞ്ഞ കുത്തിലാണ് അതിൻ്റെ ഷൂട്ട് നടത്തിയായിരുന്നത്.
ആ
അപ്പോൾ അവിടെ ഭയങ്കര റിസ്ക്, അവിടെ ഷൂട്ട് നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഒരു വലിയ കുത്താണ് അവിടെ.
ഓ ആ ശരി.
അപ്പോൾ ഈ കുത്തിൽ അവിടുത്തെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി നമ്മൾ ക്യാമറ കുടത്തിലൊക്കെ കെട്ടി ഇറക്കി അവിടെ നാട്ടുകാരുടെ ഫുൾ സപ്പോർട്ട് കൂടിയാണ് നമ്മൾ അവിടെ ഇറങ്ങിയാണ് അവിടെ ഷൂട്ട് ചെയ്തത്.
ഉം. ഓ ഓ
അപ്പോൾ അങ്ങനെ അത്രയും റിസ്ക് എടുത്ത് ചെയ്തൊരു സിനിമയാണ് കാലി.
ആ ആ നല്ലൊരു പടം. അപ്പൊ ടിനി ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇന്ന് ഒരുപാട് വേഷം ചെയ്യണ്ടെങ്കിൽ അന്ന് പുള്ളി മിമിക്രിയിലൂടെ വന്നൊരു ടൈമില് നിങ്ങൾ നല്ലൊരു അവസരമാണ് ചേട്ടനോട്.
അതെ അതെ.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ആഷ്ലി അല്ലേ?
ആ ആ വാഷിലുണ്ടായിരുന്നു.
പിന്നെ അതുകൂടാണ്ട് വേറെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഗ്രേസ് ആന്റണി ഉണ്ടായിരുന്നു, മേഘനാഥൻ ഉണ്ടായിരുന്നു.
ഓ ഓ മേഘനാഥൻ സാർ പ്രണാമം, അതേക്കെ ഉണ്ടായിരുന്നല്ലേ?
അത് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു.
പിന്നെ അതിനുശേഷം കുറെ വർക്കുകളായിട്ട് പോയായിരുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒത്തിരി വർക്ക് ചെയ്തു.
അപ്പൊ പുതിയൊരു പടം വരുന്നുണ്ടല്ലോ നിങ്ങളുടെ സുഹൃത്തിന്റെ രാജ്മോഹൻ ചേട്ടൻ്റെ ഒരു പടം, ആവണി അല്ലേ?
അതെ അതെ, എൻ്റെ ഇൻറ്റിമേറ്റ് സുഹൃത്താണ് ആവണി. ആവണി സംവിധായകൻ, ആവണി സംവിധായകൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവണി അടുത്ത മാസം ഇരുപത്തിരണ്ടാം തീയതി റിലീസ്.
ആ, ആവണി മൂവി. പക്ഷേ എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗത് മാനുവൽ എൻ്റെ സുഹൃത്താണ്, ഭഗത് മാനുവൽ.
അതോ ആ ആ
അപ്പൊ അദ്ദേഹം റെക്കമെൻഡ് ചെയ്ത് ഞാൻ കോമഡി ഉത്സവത്തില് വന്ന സമയത്ത് ഈ രാജ്മോഹൻ സാറിന്റെ പടത്തിൽ എനിക്കൊരു കപ്പ്യാറിന്റെ വേഷം ഉണ്ടാകും.
ആ ആ ആ ആ ഉവ്വ.
സ- മറ്റേ സുഖമാണ് ദാവീദ്, നമ്മുടെ തൊടുപുഴ, ആ, മറ്റേ ഇങ്ങോട്ട് പോണ റൂട്ടുണ്ടല്ലോ, അവിടെ വെച്ചല്ലായിരുന്നു കുമാരമംഗലം.
ആ ആ അതെ അതെ അതെ. മുട്ടം മുട്ടം മുട്ടങ്കാവിന് പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ അവിടെ അവിടെ അപ്പൊ കപ്പ്യാറിന്റെ വേഷമാണെന്ന് എന്നെ വിളിച്ചു പറഞ്ഞു.
ആ.
ഫഹദ് മാനുവൽ ആണ് റെക്കമെൻഡ് ചെയ്ത് എന്നെ കുറിച്ച്.
ഉം.
പക്ഷെ എന്തോ അത് വേറെ ഒരു ആർട്ടിസ്റ്റ് ചെയ്തു.
ഓ.
അപ്പൊ അത് പിന്നെ സിനിമയല്ലേ, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ.
പക്ഷെ വീണ്ടും അദ്ദേഹത്തിന്റെ പടത്തിൽ നമുക്ക് സപ്പോർട്ട് ഉണ്ടാവും ആവണി എന്ന് പറഞ്ഞ് വീണ്ടും അദ്ദേഹം വരുവാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ആ.
അപ്പൊ രാജ്മോഹൻ സാറേ ഇനിയും നല്ല നല്ല സിനിമകളായിട്ട് വരട്ടെ. അടുത്ത പടത്തിൽ എന്തായാലും ചെറിയ വേഷം പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ സാറ് ഉറപ്പായിട്ടും അടുത്ത പടത്തിലേക്കൊന്ന് പരിഗണിച്ചേക്കണേ.
അല്ല, അന്ന് എന്താന്ന് വെച്ചാൽ വേറെ ആർട്ടിസ്റ്റുകൾ ആരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചത്.
ആ.
അപ്പൊ ഞാൻ ആ ഒരു കാര്യം കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത്, ഈ സാറിന്റെ പടമാണ് സുമോ കാവ്യം എന്ന് അറിഞ്ഞത് അന്ന്, അതുകൊണ്ടാണ്.
ആ.
പിന്നെ Premji പറഞ്ഞു നെഗറ്റീവ് കമന്റ്സിനെ കുറിച്ച്.
ആ. ഓ.
അപ്പൊ നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റീച്ചിന് വേണ്ടിയുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്യും.
ഓ.
അപ്പൊ നെഗറ്റീവ് വരും. ഈ കമന്റ് ഇടുന്ന ഒരു ആർട്ടിസ്റ്റ് കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ പൂജയ്ക്ക് പറഞ്ഞു, ഈ എടുക്കാൻ പറ്റുന്ന ചാനലുകാർക്ക് റീച്ചിന് പൈസയുണ്ട്, ആർട്ടിസ്റ്റുകൾക്ക് പൈസയുണ്ട്, ഈ കമന്റ് ഇടുന്ന ആളുകൾക്ക് എന്ത് പൈസ?
ഉം. ഉം. ഉം.
കമന്റ് ഇടുന്ന ആർക്കും പൈസയില്ല, അവരുടെ കമന്റ് കൊണ്ടാണല്ലോ റീച്ച് ആവണത്.
പൈസയില്ല, പൈസ. ആ. ആ.
അപ്പൊ നല്ല കമന്റ് ഇടുന്നവരുണ്ട്, മോശപ്പെട്ട കമന്റ് ഇടുന്നവരുണ്ട്. അപ്പൊ നമ്മളത് പറയാൻ പോകാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഫേസ്ബുക്ക് പേജ് അവരിടുന്ന കമന്റ് അവരിടും. പക്ഷെ നമ്മളെ മെൻഷൻ ചെയ്ത് നമ്മളെ പറയുമ്പോൾ നമ്മൾ തിരിച്ചു പറയും. നമ്മളെ മെൻഷൻ ചെയ്ത് പറയുമ്പോൾ നമ്മൾ തിരിച്ച് ഉള്ളിൽ കൊള്ളണ കമന്റ് ആണെങ്കിൽ നമ്മൾ തിരിച്ചു പറയും.
ആ.
മനുഷ്യനാണല്ലോ ഭായി. അതും ഞാൻ പറയാറുണ്ട്, നിങ്ങളിങ്ങോട്ട് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട്. പിന്നെ ചിലവർ സോറി പറയും, മെസ്സഞ്ചറിൽ വന്നിട്ട് സംസാരിച്ച് നല്ല സൗഹൃദമായിരുന്നു.
ഉം.
അവിടെ ഉടക്കിയിട്ട് മെസ്സഞ്ചറിൽ വന്ന് സംസാരിച്ച് സൗഹൃദമായി.
സൗഹൃദമായിട്ട്.
പിന്നെ അറിയാലോ, ഒരു കഥയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ കഥ പറഞ്ഞു തീരും മുമ്പേ അത് സിനിമയാവും. ഇന്നത്തെ കാലത്ത് സിനിമാ മോഹികൾക്കറിയാം, ഒരു കഥയായിട്ട് ചെന്ന് കഴിയുമ്പോൾ ആ കഥ ഇങ്ങനെ ജസ്റ്റ് കേൾക്കും, എന്നിട്ട് അവർ തള്ളിക്കളയും അല്ലേ?
ഉവ്വ് ഉവ്വ്. അതെ. ഉം. അതെ.
പിന്നെ വിളിക്കാന്ന് പറയും.
ഉം.
സിനിമ ചാൻസ് തരാന്ന് പറഞ്ഞ് നമ്പർ വരെ വാങ്ങി വിളിക്കൊന്നുമില്ല.
ഉം.
അപ്പൊ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ മനാഫ് ആദിനാട് കോളനി സിനിമയിൽ ഞാൻ നല്ലൊരു വേഷം ചെയ്തു.
ആ, കോളനി. ആ.
ഭാഷ ഷായിച്ചേട്ടനും മോളി കണ്ണമാലി ചേച്ചിണ്ടായിരുന്നു, നായക വേഷമായിരുന്നു. മാസ്റ്റർ മനാഫ് ആദിനാട് എന്നെ എന്നെ കോളനിയിലേക്ക് കാസ്റ്റ് ചെയ്ത് ഒരു കോടി എന്ന് പറഞ്ഞ പരിപാടിയിലെത്തി. പിന്നെ തെരുവോരങ്ങളും മണിക്കൂറിൽ നിന്ന് പേഷ്യൻസിന് വേണ്ടി പാടി തിലകൻ കലാപ്രതിഭാ പുരസ്കാരം കിട്ടി.
ഉം. ആ. ആ.
അങ്ങനെയൊക്കെയാണ് അതിലേക്ക് വിളിച്ചത്. തിലകൻ കലാപ്രതിഭാ പുരസ്കാരം കിട്ടി എൻ്റെ പോസ്റ്റ് ഇട്ടു. വീട് ആൾക്കാർ ചോദിച്ചു, ഇയാൾക്ക് എന്താ അർഹത എന്ന് ചോദിച്ചു. ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നതിന് മുമ്പ് പാട്ടും mimicry ഇതുള്ളൊരു കലാകാരനാണ്, ഇന്നുമുണ്ട്. അപ്പം ജസ്റ്റ് ഇങ്ങനെ നിന്ന് റോഡ് സൈഡിൽ നിന്ന് പാടുമായിരുന്നു. ആലുവയില് വൈകിട്ട് നിന്ന് വെളുപ്പാങ്കാലം വരെ പാടിയതിന് പത്രങ്ങളിലും ന്യൂസിലൊക്കെ വന്ന പിന്നെയാണ് എന്നെ ഒരു കോടിയിലേക്ക് വിളിച്ചത്, പരിപാടിയിലേക്ക്.
ഉം. ഓ.
അതിലെനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ജോൺസൺ മാമലശ്ശേരി എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, പത്രക്കാരൻ, പുള്ളിയുടെ പുള്ളിയുടെ ഒരു സുഹൃത്ത്, അദ്ദേഹമാണ് എനിക്ക് ഈ പത്രത്തിലെ വാർത്തകൾ എഴുതിയത്.
ആ, പിന്നെ ആ പത്രക്കാരൻ, പത്രക്കാരൻ, ജേർണലിസ്റ്റ്. ആ. ഉം.
അപ്പൊ അങ്ങനെ ആ ചേട്ടൻ മുഖേനയാണ് എനിക്ക് ഒരു കോടിയിലേക്ക് എത്തിയത്. അതിന് നന്ദി പറയുന്നു. പിന്നെ വിനയൻ സാറിന്റെ ചാലക്കുടിക്കാരൻ ചങ്ങാതി, നമ്മുടെ അരുൺ ചേട്ടൻ പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്തിന്റെ.
ആ. ഉം. അതെ അതെ. ആ, എന്നെ അരുണൻ.
അപ്പൊ അരുൺ ചേട്ടനാണ് വിനയൻ സാറിനെ ആയിട്ട് പറഞ്ഞ് ഇങ്ങനെ വേഷം കിട്ടിയത്, ചാലക്കുടിക്കാരൻ ചങ്ങാതി.
ഉം.
പിന്നെ ഗുലാന്റെ തട്ടുകട എന്നൊരു പടം വന്നു, ചോല വിസ്കി വന്നു, റിയാസ് മുഹമ്മദിന്റെ, മുന്നാ സാറിന്റെ ഗുലാന്റെ തട്ടുകട, റിയാസ് മുഹമ്മദിന്റെ ചോല വിസ്കി.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ പ്രദീപ് ഏലുവിന്റെ സിനിമാക്കാരൻ ഗിരി, ഇനി വരാനുള്ള പടം. പിന്നെ കൂടലിൽ ബിപിൻ ജോർജിന് ചെറിയ വേഷം ചെയ്തു.
ആ, ഉവ്വ്.
പിന്നെ വെടിക്കെട്ടിലും ബിപിൻ ജോർജ്, ഞാൻ ഈ പാട്ട് പറഞ്ഞ കണ്ടിട്ടാണ് വിഷ്ണു ബിപിനും ആ, തേവര ജംഗ്ഷനിൽ ഇങ്ങനെ ഒതുക്കിയിട്ടിരുന്ന സമയത്ത് ഞാൻ അപ്പുറ സൈഡിൽ നിന്ന് പാട്ട് പാടും.
ഉം. ഉം.
അപ്പൊ അതിനെ സെന്റിമെന്റ്സ് കൊണ്ട് വിളിച്ചതാണ്. അങ്ങനെ കുറെ സിനിമകൾ ചെയ്യാൻ പറ്റി.
ആ.
കടന്നൽ കഥ പ്രദീപ് ഏട്ടൻ, നമ്മുടെ പ്രദീപ് മൂവാറ്റുപുഴ രണ്ടാറ്റിങ്ങരയുള്ള കടന്നൽ കഥയിൽ നല്ല വേഷം ചെയ്തു.
ആ ആ ആ ആ.
പിന്നെ കാശില്ലാ ജീവിക്കാം.
ഉം.
പിന്നെ ഒരു പടം ചെയ്തു. ഈ നിങ്ങളെ ഈ ഇതിനെ കുറിച്ച് പറഞ്ഞല്ലോ, കാലിയനെ കുറിച്ച് റിസ്ക് എടുത്ത് അവിടെ അട്ട ഉണ്ടായിരുന്നു, അട്ട കടിച്ചായിരുന്നു.
ആ ആ ആ ഉണ്ടായിരുന്നു, അട്ട ഉണ്ടായിരുന്നു, അട്ടയൊക്കെ ഉണ്ടായിരുന്നു.
ഏ അതുപോലെ ഞാൻ നെല്ലിയാമ്പതിയിൽ ഒരു പടം ചെയ്തായിരുന്നു.
ആ.
അത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്. ഇപ്പൊ പുള്ളി ആ, നാടകത്തിലൊക്കെ ചെയ്യുന്നുണ്ട്, വലിയ നാടകത്തിലൊക്കെ.
ഉം. ഉം.
ആ ഉണ്ണിച്ചേട്ടൻ പണ്ട് ആ, രേഷ്മ ഷക്കീല പടത്തിലൊക്കെ അഭിനയിച്ചു. പ്രതാപ് ചന്ദ്രൻ ചേട്ടൻ അഭിനയിച്ചു. സാലു പെണ്ണാടി ചേട്ടനൊക്കെ ഉള്ളൊരു പടത്തിൽ അസുരയുഗം ഒരു ചെറിയ വേഷം ചെയ്തു.
ഉം. ഉം.
അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ആ പടം വന്നപ്പോ റോസ് തിയേറ്ററിലെ നമ്മുടെ കോതാലം അവിടെ പടം വന്നു.
കൊള്ളാം. ആ.
അപ്പൊ ഒരാൾ വന്നിട്ട് എടാ നിന്റെ പടം കണ്ടോ, നമ്മുടെ കാശിലായിരിക്കുകയാണെന്ന് ചോദിച്ചു.
ഉം.
അതല്ല വേറെ പടം വന്നു റോസ് കളിക്കുന്നത്.
ഉം. ഉം.
ഞാൻ പോയി കണ്ടു.
ഉം. ഉം.
കണ്ടപ്പോ നമ്മളെ കാണിച്ചപ്പോൾ എന്റെ സൗണ്ട് ഒരു അപ്പാപ്പനെ ഡബ് ചെയ്തത്.
ആ ഉം.
പക്ഷെ എനിക്കൊരു സന്തോഷം തോന്നി മാഷെ, എന്തോ ആയിക്കോട്ടെ, നമ്മൾ ആദ്യമായിട്ട് സ്ക്രീനിൽ വന്ന സംഭവമാണ്.
ഉം. ആ.
അങ്ങനെ രേഷ്മ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് ഫുഡ് കഴിക്കുക. ഇപ്പൊ രേഷ്മ അടുത്ത് വന്നിട്ട് പറയാം, ഇരുന്ന് കഴിക്ക്, ഇതിനല്ലേ നമ്മൾ പണിയെടുക്കുന്നത്, അവരുടെ മനസ്സ് അവരെന്താ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ അസുരയുഗത്തിൽ എനിക്ക് കുറെ അട്ടകടി കാര്യങ്ങളൊക്കെ കിട്ടി.
ഉം. ആ. ആ ആ.
അപ്പൊ അങ്ങനെ പടത്തിന്റെ ഭാഗമായായിരുന്നു. പിന്നെ ആ ഉണ്ണികൃഷ്ണനോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഈ പടത്തിൽ അഭിനയിച്ചപ്പോഴാണ് എന്റെ കുറെ കടബാധ്യതകളൊക്കെ മാറിയെന്ന് പറഞ്ഞ് പുള്ളി പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ എന്തായാലും സന്തോഷം.
അതെ. അപ്പം
എന്തായാലും ആ, നല്ല നല്ല വർക്കുകളായിട്ട് വരട്ടെ.
അതെ അതെ.
ആവണി സിനിമയ്ക്ക് രാജ്മോഹൻ സാറിന്റെ പടത്തിന് ഞങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും മാറ്റേ കാരണം അല്ലേ?
ആ. അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പൊ
ആ, അടുത്ത അടുത്ത മാസം ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടിനാണ് ആ സിനിമ റിലീസ്.
അടുത്ത മാസം ഇരുപത്തിരണ്ടിനല്ലേ?
അതെ അതെ, അപ്പൊ എല്ലാവരും കാണുക അത്.
All the best.
Thanks.